Hello, it is me Yespi from Yespi Tutorials. Welcome to English Speaking Challenge. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ പാർട്ടാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് my mother എന്നുള്ളതാണ്. നമ്മുടെ അമ്മയെക്കുറിച്ച് വർണ്ണിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാതെ ഇനിയുള്ള കാലത്ത് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടുന്ന ആരും വിചാരിക്കരുത്. അങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ ആ കമ്പനി നമ്മുടെ അങ്കിളിൻ്റെയോ ഫാദറിൻ്റെയോ ആയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് മസ്റ്റാണ്. ഇംഗ്ലീഷ് പഠിക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ 1000 വീഡിയോസ് കണ്ടാലും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയൂല. കാരണം നമ്മൾ സംസാരിച്ച് നാവിനത് വഴങ്ങുന്നില്ല. നമ്മൾ കേൾക്കുന്നുണ്ട്, ആരെങ്കിലും പറയുന്നത് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ച് പറയാൻ കഴിയില്ല. തിരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളത് സംസാരിച്ച് തന്നെ പഠിക്കണം. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Welcome again. Our topic is my mother. എൻ്റെ അമ്മ. താഴെ കാണുന്ന ഒരുപാട് സെൻറ്റൻസുകൾ നമുക്കൊന്ന് വായിച്ച് നോക്കാം, അർത്ഥം കിട്ടുന്നുണ്ടോന്നൊന്ന് നോക്കാം. My mother is a kind person. Kind ദയുള്ള, person വ്യക്തി. എൻ്റെ അമ്മ ദയുള്ള വ്യക്തിയാണ്. She loves me very much. അവൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. വെരി മച്ച് ഒരുപാട്. My mother is a great cook. എൻ്റെ അമ്മ നല്ലൊരു പാചകക്കാരിയാണ്. ഗ്രേറ്റ് കുക്ക്, വലിയൊരു പാചകക്കാരി, നല്ലൊരു പാചകക്കാരി എന്നൊക്കെ പറയാം. She always helps me with my homework. She always, അവൾ എപ്പോഴും, ഹെൽപ്സ് മീ എന്നെ സഹായിക്കുന്നു, വിത്ത് my homework എൻ്റെ ഹോംവർക്ക് ചെയ്യാൻ അവൾ എല്ലായ്പ്പോഴും എന്നെ സഹായിക്കുന്നു. My mother is my role model. Role model എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാതൃക, ആരെപ്പോലെ ആവണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് റോൾ മോഡൽ. എൻ്റെ അമ്മയാണ് എൻ്റെ മാതൃക, എൻ്റെ അമ്മയാണ് എൻ്റെ role model. I love spending time with my mother. Spending time സമയം ചെലവഴിക്കുക, വിത്ത് my mother എൻ്റെ അമ്മയോടൊപ്പം. I love spending time with my mother. ഞാൻ എൻ്റെ അമ്മയോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. My mother is the best mom in the world. എൻ്റെ അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ. അതാർക്കും അവകാശപ്പെടാവുന്നതേ ഉള്ളൂ. ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ എൻ്റെ അമ്മയാണ്. ബെസ്റ്റ് മോം, ഏറ്റവും നല്ല അമ്മ.
I love my mother. ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിലുള്ള സെൻറ്റൻസുകൾ. നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് സെൻറ്റൻസുകളാണ്. പക്ഷേ ഇത് നമുക്ക് സ്വന്തമായിട്ട് പറയാൻ കഴിയുന്നുണ്ടോയെന്ന് നോക്കൂ. ഇനി നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. സംസാരിക്കുക തന്നെ വേണം, മൈൻഡിൽ ആലോചിച്ചാൽ പോരാ. My mother is a kind person. My mother is a kind person. ഇതിൻ്റെ കൂടെ സംസാരിക്കണം. My mother is a kind person. ഈ ഒരു സെൻറ്റൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് ഒരുപാട് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം. My father is a kind person. My brother is a kind person. My sister is a kind person. My friends are kind persons. ഇങ്ങനെ ഒരുപാട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു സെൻറ്റൻസ് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ പിന്നെ ബാക്കി ഓട്ടോമാറ്റിക് നമുക്ക് വരും. She loves me very much. She loves me very much. She loves me very much. My mother is a great cook. My mother is a great cook. My mother is a great cook. She always helps me with my homework. She always helps me with my homework. Set ചെയ്യണം. She always helps me with my homework. My mother is my role model. My mother is my role model. My mother is my role model. I love spending time with my mother. I love spending time with my mother. I love spending time with my mother. My mother is the best mom in the world. My mother is the best mom in the world. My mother is best mom in the world. I love my mother. I love my mother. I love my mother. ഇനി നമുക്കിത് സ്ക്രീനിൽ നിന്ന് ഞാനിത് കളയുകയാണ്. അതിനുശേഷം നിങ്ങൾക്കിത് ഓർത്ത് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. എപ്പോഴാണ് നിങ്ങൾക്കത് പറയാൻ പറ്റുന്നത് അതുവരെ നിങ്ങൾ ട്രൈ ചെയ്യണം. അങ്ങനെയാണിത് മൈൻഡിൽ സെറ്റാക്കുന്നത്. ഞാൻ ഈ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്.